ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബീഫിൻ്റെ ഒരു ഒലത്താണ്. അപ്പോൾ ബീഫ് ഒലത്താനായിട്ട് ഇതിനകത്ത് എല്ലാം അടങ്ങിയ ഒരു ബീഫാണ് ഇട്ടത്. ലിവറുണ്ട്, കരിനാക്കുണ്ട്, ഇറച്ചിയുണ്ട്, ചങ്കുണ്ട്, അങ്ങനെ എല്ലാ സംഭവവും അടങ്ങിയതാണ്. അപ്പോൾ ഒലത്താനായിട്ട് ഇതിനകത്തേക്ക് ഞാൻ സവാള, 2 സവാള അരിഞ്ഞതാണ്, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, പാകത്തിന് ഉപ്പ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫൊക്കെ നല്ല സെറ്റപ്പായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ആ വെള്ളം വറ്റി കിട്ടണം നമുക്ക്. ഉരുളി അടുപ്പത്ത് വച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി കുറച്ചുണ്ടായുള്ളൂ. അപ്പം ഞാൻ ചെറിയ ഉള്ളിയും സവാളയും കൂടി അരിഞ്ഞതാണിത്. ഇഞ്ചി, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയാട്ടോ ഇട്ടത്. നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തേക്ക് ബീഫ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെള്ളം വറ്റി വരണം. എൻ്റെ വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാ വീഡിയോ കാണണമെങ്കിലും അവർക്ക് ഞാനൊരു വ്യൂസ് ഉറപ്പായിട്ടും തരും. എൻ്റെ വീഡിയോ വന്ന് കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ഞാൻ തിരിച്ച് ഉറപ്പായിട്ടും കൊടുക്കും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക.
വെള്ളം നല്ലതുപോലെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധമൊക്കെ നമ്മുടെ ബീഫിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.